നല്ല എത്ര നാളായിട്ടുള്ള വണ്ടി പിന്നെ ഇടപാടാട്ടുണ്ടെന്നുള്ളു അതുപോലെ ചില സംശയങ്ങൾ അവിടെ തീരുന്നില്ല ഒരു കണക്കിന് എല്ലാം തന്നെ ഞാരാടാ ഈ ലോകത്തുള്ളത് ഇന്നത്തെ കാലത്ത് കല്ലുകൂടിയോ വീടുവലില്ലാത്ത ചെക്കന്മാരെ കണ്ടുകിട്ടുണ്ടോ വായി നാളെ സ്വർണ്ണ പല്ലു ലോകം ും വേഗത്തിൽ മാറുന്നു പൊതു കണ്ടെത്തലുകളിൽ രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു പക്ഷേ ഇവിടെ മനുഷ്യർ പുരാതന യുഗത്തിലേക്ക് ഊളിയിടുകയല്ലേ എന്നൊരു ചോദ്യം ഞാൻ ഉന്നയിക്കുകയാണ് കഴിഞ്ഞാടങ്ങൾ പെരുമാനിയിലെ പത്തിരിയും ആട്ടിറച്ചി വരട്ടിയതും പറയപ്പത്തിന്റെ നാവിൽ ഇങ്ങനെ വെള്ളം അത് ഭയങ്കര ഫേമസ് അല്ലേ

നമ്മള് തമ്മിൽ എന്ത് എന്ത് രസായിരുന്നു റംലു ചേർച്ചു ഞാനിപ്പൊർക്കാറില്ല ഓർക്കാറില്ലെങ്കി പിന്നെ ഞാൻ ഞാൻ ഒന്ന് കെട്ടോ എന്നാലേ അങ്ങോട്ട് എത്തിയേക്കാം എവളെ കരീമ് വിടൂന്ന് എനിക്ക് തോന്നണില്ല പിന്നെ നീ ഈ മുറ്റത്ത് കിടന്ന് ചുറ്റിക്കറങ്ങാണ്ട് വേഗം വിട്ടോ ഇല്ലെങ്കിലേ കരീമ് വിമാനം പിടിച്ച് ഇപ്പ ഈ മുറ്റത്ത് പറന്നിറങ്ങും

ഭാര്യ ആർക്കാട ഇഷ്ടാവാത്തേ നീ ആരക്കട നീ കട്ടാത്തത് അവിടെ പ്രേമോ എനിക്ക് പ്രേമുള്ള നാണം മുഖത്ത് കാണണ്ടല്ലേ പറയടാ കാണണ്ടല്ലോട് പ്രേമിക്കാൻ തന്നെ പ്രേമിക്കാൻ പേടിയാ എന്റെ മാമല്ലേ മാമ ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു ഞാൻ അവിടെ ആയിരുന്നല്ലോ അതുകൊണ്ടന്നെ എന്തെങ്കിലും ചെറിയ തെറ്റുണ്ടാ മതി നല്ല തല്ലല്ലേ ഇടിച്ച പുറത്താണല്ലോ ഞാൻ ഞാൻ ഉമ്മാഷ്മാടൊന്നും പറയില്ല എല്ലാമ പെരുമാനക്ക് വിളിക്കുമ്പോഴൊക്കെ എനിക്ക് വലിയ സന്തോഷാ ചുമ്മാമ്മേ ഇപ്പൊ എൻ്റെ എന്റെ മുടിയില്ലേ എൻ്റെ മുടി പറ്റ പെട്ടണമെന്നാണ് മാമന്റെ ഓർഡർ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീടൊക്കെ ഇരുന്ന് ഞാൻ കുറച്ച് സ്റ്റൈലായിട്ടൊക്കെ ഒന്ന് വെട്ടി മട ഉച്ച മാമ ഒന്നും പറഞ്ഞില്ല കുറച്ച് കിട്ടു മാമന്റെ വീടിൻ്റെ പുറകിലോട്ടുണ്ടായി എന്നിട്ട് മാമന്റെ കക്ഷത്തോട്ട് എന്റെ കഴുത്ത് ഞരിക്ക് വെച്ചിട്ട് മാമന്റെ കൈ പറഞ്ഞു ഇതിന് നമ്മളാ ഇരിക്കുന്ന സ്ഥല ഇവിടെ ഇരുന്നാ തങ്ങൾ പെരുമാനിയൊക്കെ ആക്കണേ എണീക്ക് അല്ല ഭയ ബംഗാൾ ആവശ്യത്തിന് പള്ളിയൊക്കെ ഉണ്ടോ ഭയ കമ്മ്യൂണിസ്റ്റാ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റാരൊക്കെ ഈ മുസ്ലിമാനിലേക്ക് വന്ന് ഒരു അജണ്ടല്ലോ

اشهد ان محمد رسول الله اشهد ان محمد رسول الله മംഗളങ്ങൾ എന്ത് കൂത്തായി കാണിക്കണേ നിങ്ങൾ ഇങ്ങനെ തീറ്റയും കാശും കൊടുത്താൽ പഠിക്കും പോവോ ശരി മംഗളാ പറയുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം ഇദ്ദേഹം എന്താ പറഞ്ഞു തല്ലോ അതല്ല കാര്യം കാര്യമുണ്ട് ഞാൻ പറയാം നീ ഞാൻ ഒന്ന് എടുത്തോളാണിക്ക് തീറ്റം കാശ്മെ എന്താ ഇപ്പൊ ആലോചിക്കുന്നേ അങ്ങയുടെ മനസ്സിലിപ്പ എന്താ തങ്ങളെ മലിനോട് എത്ര തവണ പറഞ്ഞതാ പൂപ്പിലുണ്ട് പൂപ്പിലുണ്ട് എന്നിട്ടാ വേറെ ആരും തന്നെ നീ ഇഷാനിസ്കാരം കഴിഞ്ഞ് തങ്ങളെങ്കിലൊന്ന് പോവാ അദ്ദേഹത്തെ കുറിച്ച് കൊറേ കാര്യങ്ങൾ പറയും എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല കല്യാണത്തിന് നേരത്തെ കാലത്ത് എത്തണം അത് പിന്നെ പറയണോടാ മുച്ചി എത്ര കാലമായിട്ട പകലൊരു കല്യാണം കൂടിയിട്ട് ഈ കാക്ക പേടിച്ച് ഒറ്റൊരുത്തരും വിളിക്കില്ലായിരുന്നു അമ്പൂട്ടി ഇനിയും വരുന്നിട്ടാ അല്ലടോ എനിക്ക് ഈ കൊടിയാക്കാനായില്ല സത്യം പറയാലോ മുക്രി ഈ കാക്ക ബേളോ ബഹളവും ഇല്ലാണ്ടായപ്പോ വല്ലാത്തൊരു ഒറ്റപ്പെടല് പിന്നെ ഏക ആശ്വാസം ഈ കൊടിയും അമ്പൂട്ടിയാ എന്നാ പോട്ടെ